ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മിക്സഡ് വീഡിയോ ആണ്. സെപ്റ്റംബർ 12-ാം തീയതി നമ്മൾ അച്ഛൻ്റെ ഓർമ്മോസമായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് 21 വർഷമായിരുന്നു. അപ്പം അതിനുവേണ്ടി നമ്മൾ പള്ളിയിൽ നേർച്ച കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് 12-ാം തീയതി കുഴച്ച് വെച്ച് സ്കൂള് പഠിത്തമൊക്കെ ഉള്ളത് 12-ാം തീയതിയല്ല നമ്മൾ നടത്തിയത്, നമ്മൾ ഞായറാഴ്ചയാണ് നടത്തിയത്. അപ്പം അതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച നമ്മൾ നെയ്യപ്പത്തിന് കുഴച്ച് വെച്ചു. അത് അച്ഛൻ്റെ പെങ്ങന്മാരെല്ലാം വന്നിട്ടാണ് അത് കുഴച്ച് വെച്ചത്. 14-ാം തീയതിയാണ് നമ്മൾ അത് ചുട്ടത്. അപ്പം അന്ന് ചുട്ടപ്പം എല്ലാവരും കൂടെ വന്ന് കസിൻസും പെങ്ങന്മാരുടെ പിള്ളേരും ചേട്ടന്മാരുടെ പിള്ളേരെല്ലാം കൂടെ വന്നിട്ട് നമുക്ക് ഈ ഓണത്തിൻ്റെ ഇപ്പം കാണാം, നമ്മൾ കുറേ ബന്ദിപ്പൂവും കുറേ പച്ചക്കറികളെല്ലാം അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് പൂവെല്ലാം പറിച്ച് നല്ലൊരു athapooക്കെ ഇട്ടു. അതിൻ്റെ ഒരു വീഡിയോയും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓണത്തിൻ്റെ അന്ന് നമ്മൾ ആൻറ്റിയുടെ വീട്ടിലായിരുന്നു നമ്മൾ ഓണാഘോഷ പരിപാടി പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ഒരു ഷോർട്ട് ഫിലിം നമ്മൾ ഓണത്തിൻ്റെ അന്ന് 3 മണിക്ക് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. പക്ഷേ അത് ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ കാരണം നമുക്ക് ഇച്ചിരി ലേറ്റായിട്ട് 6 മണിയോടുകൂടിയാണ് അത് റിലീസ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അത് യൂട്യൂബ് വന്നപ്പോഴത്തെ കുറച്ച് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കത് പിൻവലിക്കേണ്ടി വന്നു. ആ വീഡിയോ നമ്മൾ ഈ 28-ാം തീയതി, സെപ്റ്റംബർ 28-ാം തീയതി നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാണ്. അത് വീണ്ടും നമ്മൾ റീ റിലീസ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം, ടെക്നിക്കൽ ഇഷ്യൂ കാരണം നമുക്ക് ഓണാഘോഷ പരിപാടി പകൽ നടത്താൻ പറ്റിയില്ല. നമ്മളത് ആൻറ്റിയുടെ വീട്ടിൽ വൈകുന്നേരം പോയാണ് നടത്തിയത്. അതിൻ്റെ ചെറിയ വിഷ്വൽസൊക്കെ ഇതിനകത്തുണ്ട്. അത് ഇച്ചിരി രാത്രിയാണ്, ലൈറ്റിൻ്റെ ഇച്ചിരി പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ചക്കര എന്തോ ചിരണ്ടി ഇടണം. ഞാൻ ഓർത്തു പിന്നെ ഇത് ഇടുമായിരിക്കും, വെള്ളം ഒഴിക്കും.
ഇല്ലില്ല, വെള്ളം ഒഴിച്ച് ഇത് മൊത്തം ഇടട്ടെ, മുഴുത്ത 5 കിലോ അല്ലേ? എടാ, നെയ്യപ്പം ചുട്ടാ ഗുണം രണ്ടാ.
അതെ.
ആ ഗുണം രണ്ടെണ്ണ.
എന്നാ
ഒന്ന്, നമുക്ക് നെയ്യപ്പം തിന്നുകയും ചെയ്യാം.
ഇത് എന്നിട്ട് ഞാൻ പോയോ?
രണ്ട്, മീശ മിനുക്കാം. മീശ അല്ലാതെ മീശ പറ്റുമ്പോ മീശ മിനുക്കാം.
ഇതിന്റെ എണ്ണ
അതാണ് നെയ്യപ്പം തിന്നാൽ രണ്ടാണ് ഗുണം.
ഈ അടിയന്തരത്തിനൊക്കെ നാപ്പോയിനൊക്കെ നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ കുരുത്തോലെ വെച്ച് വെച്ച് ഒരു വെള്ളി രൂപ വെക്കണം.
ആ ആ കുരുത്തോല കുരിശ് പോലെ വെച്ചും വെക്കണം.
അത് എടുക്കുമ്പം ആ ഇരുമ്പും വെക്കും.
എന്നിട്ട് ഈ അടപ്പിന്റെ പുറത്ത് ഇരുമ്പും വെക്കും. ആ, അത് ഈ പൊടി കിട്ടാതിരിക്കാൻ ഈ കടയിൽ
അതെടുക്കുമ്പം ആ രൂപ കൊണ്ട പൈസ പള്ളിയിലും ഇടണം, കുരുത്തോല അടുപ്പിലും വെക്കണം.
പള്ളിയിലിടും. അങ്ങനെയൊക്കെ
അത് പൊടിച്ച് അതിന്റെ കൂടെ ഇളക്കിയാൽ മതി, നല്ലതാ.
നമ്മുടെ ശരീരത്തിൽ എല്ലാ അണുക്കളുണ്ട്. ക്യാൻസറിന്റെ അണുക്കളുണ്ട്, സകലവിധ രോഗത്തിന്റെ അണുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ട്.
ഉണ്ട്.
നമുക്ക് അതിനെ ചെറുക്കാനുള്ള അണു കുറഞ്ഞു വരുമ്പോഴാണ് ഇതൊക്കെ രോഗമായിട്ട് വരുന്നത്. നമ്മുടെ ശരീരത്തിൽ എല്ലാ അണുക്കളും ഉള്ളവരാ മനുഷ്യര്.
അതൊക്കെ എന്ന് പറഞ്ഞാ ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കത്തില്ല. ഒരു പുതിയ വീടൊക്കെ വെച്ചാ ആ
അല്ല, അല്ലാതെ നെയ്യപ്പം ഉണ്ടാക്കത്തില്ല. നെയ്യപ്പം ഈ ഓർമ്മയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ.
പണ്ട് കാലങ്ങളിൽ.
ആ ഓർമ്മ.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല.
ആ ഇപ്പൊ എന്നും ഉണ്ടാക്കും, എല്ലാത്തിനും ഉണ്ട്.
തിരുമേനിമാരുടെ ഓർമ്മയ്ക്കുണ്ടാക്കും. തിന്നാൻ കൊതി, ഇപ്പൊ ഒന്ന് തിന്നണമെന്ന് തോന്നി അന്നേരം ഉണ്ടാക്കാം.
അത് ഒറ്റ ദിവസത്തെ റവ ഇട്ട് പെട്ടെന്ന്
ഇപ്പൊ എല്ലാത്തിനും ഉണ്ടാക്കും.
അതിനൊക്കെ ഒരു
ഉണ്ടാക്കുന്നുണ്ട്.
ആ
രാവിലെ കുഴച്ച് വെച്ച് പഴവും തിരുമ്മി വെച്ചാൽ മതി.
വെച്ചേട്ട് അന്ന് തന്നെ ഉണ്ടാക്കും.
അന്ന് തന്നെ ചുട്ട് വൈകിട്ട് തിന്നാം.
ഇപ്പൊ ഉണ്ടാക്കും. പഴയ കാലത്തൊക്കെ അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു.
അങ്ങനെയല്ല. അതെന്തുകൊണ്ടാ?
ആ ബുദ്ധിമുട്ട് അന്ന് പേടി പേടി.
മനുഷ്യന് ബുദ്ധിമുട്ട്, പണമില്ല. ഇന്ന് അതല്ല. അതല്ല,
അതിന് നെയ്യപ്പം അങ്ങനെ പേടിയുണ്ടോ? നെയ്യപ്പം വെച്ചാൽ അതിനെ
ആ പഴയ
അങ്ങനെയൊക്കെ ചിലർക്ക്.
അതിനെ അതിനെ
കാലത്ത് അങ്ങനെ ഉണ്ടാക്കത്തില്ല.
ചേച്ചി,
ഒരു പുതിയ വീടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ ഇതൊക്കെ ആദ്യമേ ഉണ്ടാക്കത്തില്ല, ഒരു മരണമൊക്കെ നടക്കാതെ.
ആ
എന്നാന്ന് ചോദിച്ചാൽ അന്നാ അതൊക്കെ ഉണ്ടാക്കിയാൽ മരണം ഉണ്ടാവുമെന്നൊക്കെയാ പണ്ടുള്ളവരൊക്കെ പറയുന്നത്.
എടി അതെന്തുകൊണ്ടാ? പഴയ കാലത്തെ ആൾക്കാർക്ക് പണമില്ലായ്മയാണ് ബുദ്ധിമുട്ട്.
ആ
അല്ലാതെ ഇതൊക്കെ ഇതെല്ലാം ഇന്നത്തെ കാലത്ത് അതൊക്കെ മാറിപ്പോയി.
ഇന്ന് എന്നും ഉണ്ടാക്കും
എന്നും എപ്പ തിന്നണമെന്ന് വെച്ചാലും ഉണ്ടാക്കി തിന്നാം.
ഉണ്ടാക്കും.
അതാണ് കുരിശായിട്ട് വെച്ചു.
പള്ളിയിൽ
ഇതുകൊണ്ട് കുരിശ്.
എൻ്റെ അപ്പനും അമ്മയ്ക്കും നീളം ഉണ്ടായിരുന്നടി. ആ ഇതിനി ആ പൈസ പള്ളിയിലിടണം എടുക്കുമ്പോൾ. ഇതിൻ്റെ
கதையில முன்னாடி போயிட்டீங்க.
ഇളക്കിക്ക നല്ലതായിട്ട് എടുക്കാം. നോക്ക, ഇത് ഇളക്കട്ടി ശരിയാക്കട്ടെ.
പൊങ്ങട്ടെന്ന് ഈ നമുക്ക്.
പൊങ്ങി വന്നിട്ട് നമ്മൾ നീട്ടി അപ്പം ഉണ്ടാക്കുവാണോ?
ആ
ഇന്നല്ല ഈ 2 പിള്ളേരോ 3 പിള്ളേരോ ഒക്കെ ഉള്ള വീട്. പണ്ട് അങ്ങനെയല്ല, 5 പിള്ളേര് കുറഞ്ഞ വീടുകളില്ല. അപ്പൊ ഇവർ ഓരോ ഓണം വരുമ്പോ അമ്മ വീട്ടിലോട്ടാ എല്ലാരും വരുന്നത്. എല്ലാ പിള്ളേരും കൂടെ വന്നിട്ട് എല്ലാരും കൂടെ ഇരുന്ന് പൂ പറിച്ച. അന്നൊക്കെ ഇതുപോലെ ചെടിയെന്നൊക്കെയല്ല പറിക്കുന്നത്. പറമ്പിലൊക്കെ പോയി തുമ്പയും തുളസി അങ്ങനെയൊക്കെ അന്നൊക്കെ പറിക്കുന്നത്. അങ്ങനെയൊക്കെ പറിച്ച്
അമ്മച്ചി ഞങ്ങളുടെ അവിടെ ചുമ്മാ നിൽക്കും.
തുമ്പ. അത് ആദ്യത്തെ ദിവസം തുമ്പപ്പൂ കൊണ്ടിരുന്ന ഈ atham പത്തോണം അത്തത്തിന്റെ അന്ന് അങ്ങനെയാ.
പത്രത്തിൽ.
അന്ന് തുമ്പപ്പൂ. എന്നിട്ട് എല്ലാരും കൂടെ ഇരുന്ന് പാട്ടും പാടി നല്ല രസമാണ്.
നേരെ നോക്കുമ്പോൾ ഏങ്കോണിച്ചായിരിക്കുന്നത്, പക്ഷേ ഫോട്ടോയിൽ കാണുമ്പോൾ നേരെ അല്ലേടാ.
പുതുപള്ളിയിലമർന്നിടും ശരണം മറ്റൊരു വള്ളി വലിയ വള്ളി അവിടെ ഇരിക്കും യോഹാനോദാനം ഞങ്ങളെ കാത്തിടണേ ദൈവം. എട്ടുനാളും കേട്ട് കേട്ട ഞാൻ ഞങ്ങളിലമർന്നിടും ശമവാൻ ശരണം ദൈവം.
ഇനി ചേച്ചി ഇവിടെ കസേര.
എനിക്കായിരുന്നു ശരി, എനിക്കായിരുന്നു അവിടെ ഇരുന്ന് അവളുടെ കൊണ്ടൊക്കെ.
ഞങ്ങൾ ക്ഷമിച്ച്.
ഈ പൂ കൂടാതെ നമ്മൾ കുറേ പച്ചക്കറി തൈകൾ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ പുറകെ വരുന്നുണ്ട്. കാരണം ഇത് ഒരു 60 ദിവസത്തോളം എടുത്തുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ അത് നിലമൊരുക്കി അത് തൈ നമ്മൾ നമ്മുടെ വെറൈറ്റി ഫാർമർ സുധീകരൻ്റെ അടുക്ക നമ്മൾ ചേർത്തലയിൽ പോയി എടുത്ത് അതുകൊണ്ട് നട്ട് വെക്കുന്നതിൻ്റെ അതിൻ്റെ ഓരോ ഗ്രോത്തും അതിൽ വിളവായതിൻ്റെ എല്ലാം കൂടെയുള്ള വീഡിയോ ഇതിൻ്റെ പുറകെ നമുക്ക് വരുന്നുണ്ട്. ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഡിലേ ആയത്. താമസിയാണെങ്കിലും എല്ലാവരോടും നമ്മളെയും നമ്മുടെ ചാനലിൻ്റെയും പേരിലുള്ള എല്ലാവിധ ഓണാശംസകളും അറിയിക്കുന്നു.